ഹലോ ഗൈസ്, ഞാനിന്ന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ എടപ്പള്ളിയിലുള്ള ഗ്രാൻഡ് മാളിലേക്കാണ്. അങ്ങനെ എസ്കലേറ്ററിൽ കയറിയപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഹോ, പണ്ട് ഈ സാധനത്തിൽ കയറാൻ എന്തൊരു പേടിയായിരുന്നു. അങ്ങനെ കയറി ചെന്നപ്പോൾ തന്നെ ഞാനൊരു കാഴ്ച കണ്ടു. ആഹാ, ആരായി നിൽക്കുന്നേ? നമ്മുടെ മാവേലിയോ? അപ്പോൾ മാവേലിയും കണ്ടു, അതേപോലെ തന്നെ വള്ളവും കണ്ടു. വള്ളം നിറയെ പൂക്കളൊക്കെ ആയിട്ട് സെറ്റായിട്ടായിരുന്നു അവർ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. കയറി ചെന്നപ്പോൾ തന്നെ വളകളുടെയും മാലകളുടെയും കമ്മലുകളുടെയും ഒരു ചാകര തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ചാകര എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, നല്ല പൈസയായിരുന്നു. ദേ ഈ കാണുന്ന ചെറിയ സ്റ്റഡിന് വരെ നൂറ് രൂപയായിരുന്നു. എൻ്റെ അമ്മോ, ഇത്രയും പൈസയ്ക്കൊന്നും സ്റ്റഡ് വാങ്ങിച്ചിടാനൊന്നും ഞാനായിട്ടില്ല. പിന്നെ അതൊക്കെ നോക്കിയിട്ട് നേരെ ഞങ്ങൾ വെച്ച് പിടിച്ചത് ലൈഫ് സ്റ്റൈലിലോട്ടായിരുന്നു. എനിക്കൊന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പോകുന്നത്, എൻ്റെ കൂട്ടുകാരിക്ക് ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. അങ്ങനെ മിറർ കണ്ടപ്പോൾ ഞാൻ കുറച്ച് പട്ടി ഷോ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പോയി നോക്കിയപ്പോൾ നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു. ഈ കാണുന്ന ഡ്രസ്സൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരല്ലോ, നമ്മുടെ കയ്യിൽ വാങ്ങിക്കാൻ എന്തെങ്കിലും വേണ്ടേ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടതും നോക്കിയിട്ട് നേരെ ഞങ്ങൾ പോയത് ബാഗിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു. ഇത് ഈ കാണുന്ന ബാഗിനൊക്കെ വെറും മൂവായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വെറും മൂവായിരം രൂപയായിരുന്നു. ഞാനത് നോക്കിയിട്ട് അടുത്ത രണ്ടായിരം രൂപയുടെ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ എനിക്ക് ബാഗ് വാങ്ങിക്കാനല്ലേ, എൻ്റെ കൂട്ടുകാരിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കവർ ചെയ്തു. ദേ ഈ കാണുന്ന ബാഗ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനും ആ കളറും. ഒന്ന് തിരിഞ്ഞപ്പോഴാണ് കുറേ ടെഡ്ഡീസ് കണ്ടത്. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെയൊക്കെ കൊച്ചിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, അതോ എനിക്ക് വാങ്ങിച്ച് തരാഞ്ഞാണോ? വാങ്ങിത്തരാത്തതായിരിക്കും, കാരണം ഈ എണ്ണൂറും അറുന്നൂറും രൂപയ്ക്കൊക്കെ എങ്ങനെ വാങ്ങിക്കാനാണ്. ദേ ഈ കാണുന്ന ആനയ്ക്ക് വരെ ഇരുന്നൂറ് രൂപ. ആഹാ, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി യു.